ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സംഗമത്തിലേക്ക് ക്ഷണിച്ചോ എന്ന ചോദ്യത്തിന് മറുപടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണമായിരുന്നുവെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഇത്രയും കാലം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നും സുരേഷ് ഗോപി ചോദിച്ചു.
അത് നിങ്ങളോട് ആ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറയണമായിരുന്നു. എന്താ ഇത്രയും കാലം പറഞ്ഞില്ല? അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
സാറിനെ വിളിച്ചിട്ടുണ്ടോ? ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചിട്ടുണ്ടോ?
ശരത് എസ് എസ് ആണ് ചേരുന്നത്. ശരത്ത്, താൻ പങ്കെടുക്കില്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നേരത്തെ അറിയിച്ചു എന്നാണോ സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ആ, വിനീത്, അതായത് ഒരു കാരണവശാലും ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ക്ഷണിച്ചിരുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു എന്ന ചോദ്യത്തിനൊരു കൃത്യമായ ഒരു മറുപടി അദ്ദേഹം പറയാൻ തയ്യാറായിട്ടില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് അക്കാര്യത്തിൽ മറുപടി പറയേണ്ടതെന്ന നിലപാടാണ് സുരേഷ് ഗോപി സുരേഷ് ഗോപി സ്വീകരിച്ചത്. മാധ്യമങ്ങൾ ആവർത്തിച്ച് തന്നെ ഇക്കാര്യം ചോദിക്കുകയും ചെയ്തിരുന്നു, ക്ഷണമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ. പക്ഷേ ഈ അത് അദ്ദേഹം അദ്ദേഹമാണ് അതിന് മറുപടി പറയേണ്ടതെന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറയുകയും ചെയ്തു. മാത്രമല്ല, ഇത്രയും കാലം എന്തുകൊണ്ട് ഇതിൽ പ്രതികരിച്ചില്ല എന്നും അദ്ദേഹം ആ, ചോദിക്കുന്നുണ്ട്. മാ- കൂടാതെ എല്ലാം അദ്ദേഹത്തോട്, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റോട് പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യം ഒരുപക്ഷെ സുരേഷ് ഗോപിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി
നിലവിൽ എന്തായാലും ഇതിൽ പങ്കെടുക്കില്ല എന്ന് ഉറച്ച തീരുമാനത്തിലാണ് സുരേഷ് ഗോപി ഉള്ളത്. ഇന്നിപ്പോൾ ആലപ്പുഴയിലെ വിവിധ പരിപാടികൾ അദ്ദേഹം പങ്കെടുക്കുന്നു. കൂടുതൽ വ്യക്തത ഒരുപക്ഷെ അതിൽ നിന്ന് ലഭിച്ചേക്കാം.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.